ഉറുമ്പും പച്ചത്തുള്ളനും, നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു സത്യം. ഒന്ന്, the disturbing truth. നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കേട്ടു വളർന്ന ഒരു കഥയുണ്ട്, ഉറുമ്പും പച്ചത്തുള്ളനും. ആ കഥയുടെ അവസാനം നമ്മളെല്ലാവരും പഠിച്ച ഒരു ഗുണപാഠവുമുണ്ട്. അലസത പാടില്ല, കഠിനാധ്വാനം വേണം. ഈ കഥയിലെ ഉറുമ്പ് കഠിനാധ്വാനത്തിന്റെയും കരുതലിന്റെയും പ്രതീകമാണ്. പച്ചത്തുള്ളനാകട്ടെ ആലസ്യത്തിന്റെയും അശ്രദ്ധയുടെയും പ്രതീകവും. പക്ഷേ ഈ കഥ കേട്ടുകഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആ ഉറുമ്പ് എപ്പോഴാണെന്ന് സന്തോഷത്തോടെ ജീവിച്ചത്? ആ ഉറുമ്പ് എപ്പോഴാണൊന്ന് വിശ്രമിച്ചത്? ഈ ചോദ്യം ചോദിച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ ആ പഴയ കഥയുടെ നിറം മാറാൻ തുടങ്ങും. അത് വെറുമൊരു കഥയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ കാണാതെ പോയ ആ പകുതി സത്യത്തെക്കുറിച്ചാണ്.
രണ്ട്, സൈലന്റ് ഒബ്സർവേഷൻ, നിരീക്ഷണങ്ങൾ. സമൂഹം പൊതുവെ ഇഷ്ടപ്പെടുന്ന, പറഞ്ഞു നടക്കാൻ ആഗ്രഹിക്കുന്ന കഥകൾ, പഴഞ്ചൊല്ലുകൾ തുടങ്ങിയവ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയിലൊക്കെ ചില പ്രത്യേക പാറ്റേണുകൾ കാണാൻ പറ്റും. കഷ്ടപ്പെടുന്നവനെ എപ്പോഴും ന്യായീകരിക്കുന്ന, എന്നാൽ ജീവിതം ആസ്വദിക്കുന്നവനെ കുറ്റം പറയുന്നൊരു പ്രവണത നമ്മുടെ ഉള്ളിലുണ്ട്. അവൻ വലിയ കഷ്ടപ്പാടിലാണ് എന്ന് പറയുന്നത് ഒരു വലിയ യോഗ്യതയായി നാം കാണുന്നു. കഷ്ടപ്പെടൽ എന്നത് ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, സംശയമില്ല. പക്ഷേ ആ കഷ്ടപ്പെടൽ തന്നെ ജീവിതമാക്കി മാറ്റുമ്പോൾ എന്തു സംഭവിക്കും? അവിടെ യഥാർത്ഥത്തിൽ ജീവിക്കുക എന്നത് പിന്നിലേക്ക് പോകുന്നു. നാം ഒരു യന്ത്രമായി മാറുകയാണ്. സമൂഹത്തിന്റെ കണ്ണിൽ നിങ്ങളൊരു മാതൃകാ ഉറുമ്പായിരിക്കാം, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ശൂന്യനായിരിക്കും.
മൂന്ന്, the scene, cinematic imagination. ചിന്തിച്ചു നോക്കൂ, ആ ഉറുമ്പ്. അവൻ ദിവസവും പുലർച്ചെ എഴുന്നേൽക്കുന്നു. അവൻ അധ്വാനിക്കുന്നത് തനിക്ക് വേണ്ടിയല്ല, മറിച്ച് നാളേക്ക് വേണ്ടിയാണ്. വരാനിരിക്കുന്നൊരു മഴക്കാലത്തെ പേടിച്ചാണ് അവന്റെ ഓരോ നീക്കവും. അവൻ ഒരിക്കലും തന്നോട് തന്നെ ചോദിക്കുന്നില്ല, ഇന്ന് ഞാൻ സന്തോഷമായിരുന്നോ? പകരം അവൻ ചോദിക്കുന്നത്, ഇന്ന് ഞാൻ ഉപകാരപ്രദമായിരുന്നോ എന്നാണ്. അവിടെയാണ് പച്ചത്തുള്ളൻ വരുന്നത്. അവൻ ഇന്നിനെ ജീവിക്കുന്നു. അവന് പാട്ടുണ്ട്, വിശ്രമമുണ്ട്. അവന്റെ ലോകത്ത് വരാനിരിക്കുന്ന മഴക്കാലത്തെക്കുറിച്ചുള്ള ആകുലതകളില്ല. പക്ഷേ അവനും ഒരു തെറ്റ് പറ്റുന്നുണ്ട്. അവൻ ചോദിക്കുന്നില്ല, നാളെ ഞാൻ എന്തു ചെയ്യും? ഇവിടെ നോക്കിയാൽ കാണാം, ഇരുവരും അപൂർണരാണ്. ഇരുവരും തങ്ങൾക്ക് തന്നെ പകുതി മാത്രമാണ്. ഒരാൾ ഭാവിയിൽ തളയ്ക്കപ്പെട്ടപ്പോൾ മറ്റേയാൾ ഇന്നിൽ മാത്രം കുടുങ്ങിപ്പോയി. നിത്യജീവിതത്തിലെ ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം.
നാല്. ഉദാഹരണമൊന്ന്, പ്രവാസിയും റിട്ടയർമെന്റും.
നമുക്ക് ചുറ്റുമുള്ള ഒരു യഥാർത്ഥ ഉദാഹരണം നോക്കാം. ഇരുപതും മുപ്പതും വർഷം മണലാരണ്യത്തിൽ കഷ്ടപ്പെടുന്ന ഒരു പ്രവാസി. അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും ഒരു ഉറുമ്പിന്റേതാണ്. മകളുടെ കല്യാണം കഴിയട്ടെ, മകനൊരു ജോലിയാകട്ടെ, വീടിന്റെ കടം തീരട്ടെ, എന്നിട്ട് വേണം എനിക്ക് നാട്ടിൽ പോയി സമാധാനമായി ജീവിക്കാൻ. പക്ഷേ ആ എന്നിട്ട് വരുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആരോഗ്യവും യൗവനവും ആവേശവും ചോർന്നുപോയിട്ടുണ്ടാകും. നാളേക്കു വേണ്ടി ഇന്ന് ജീവിക്കാൻ മറന്നുപോയ ഒരു ഉറുമ്പിന്റെ അവസ്ഥയാണിത്. അധ്വാനിക്കുന്നതിനിടയിൽ സ്വന്തം ഇഷ്ടങ്ങൾക്കും ചെറിയ സന്തോഷങ്ങൾക്കും സമയം കണ്ടെത്തിയില്ലെങ്കിൽ അവസാനം കയ്യിലുണ്ടാകുക പണം മാത്രമായിരിക്കും. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷമുള്ള ഓർമ്മകൾ കുറവായിരിക്കും.
അഞ്ച്. ഉദാഹരണം രണ്ട്, ഇ എം ഐ കെണിയിൽ വീണ പച്ചത്തുള്ളൻ. ഇനി മറ്റൊരു വശം നോക്കാം. കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ ചിലവാക്കി ഇന്ന് ആഘോഷിക്കുന്നവർ. പുതിയ ഫോൺ ഇറങ്ങുമ്പോൾ അത് ലോൺ എടുത്തു വാങ്ങുന്നു. തിരിച്ചടവിനെക്കുറിച്ച് ചിന്തിക്കാതെ ആഡംബരങ്ങൾക്കായി കടം വാങ്ങുന്നു. ഇവർ ആധുനിക കാലത്തെ പച്ചത്തുള്ളന്മാരാണ്. ഇവർക്ക് ഇന്ന് വളരെ ആവേശകരമാണ്. പക്ഷേ ഒരു ചെറിയ സാമ്പത്തിക പ്രതിസന്ധിയോ അപ്രതീക്ഷിതമായ ഒരു ചെലവോ വരുമ്പോൾ ഇവർ തകർന്നുപോകുന്നു. കാരണം ഇവർ നാളെയെക്കുറിച്ച് ഒരു കരുതലും കരുതിയിട്ടില്ല. അമിതമായ ആസ്വാദനം നാളെയെ ഇരുട്ടിലാക്കും എന്ന സത്യം ഇവർ മറന്നുപോകുന്നു. കരുതലില്ലാത്ത സന്തോഷം അധികകാലം നിലനിൽക്കില്ല.
ആറ്. ഉദാഹരണം മൂന്ന്, ജോലിയും കുടുംബവും. നമ്മുടെ വീടുകളിലേക്ക് നോക്കൂ. ഓഫീസിലെ പ്രൊമോഷനും ഇൻക്രിമെന്റും ലക്ഷ്യമിട്ട് രാത്രി പകലാക്കി ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ. അവർ ഉറുമ്പുകളെപ്പോലെ ഓടുകയാണ്. എന്തിനുവേണ്ടി? മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ. പക്ഷേ ആ ഓട്ടത്തിനിടയിൽ ആ കുട്ടി വളരുന്നത് അവർ കാണുന്നില്ല. അവന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേൾക്കാൻ അവർക്ക് സമയമില്ല. ഇവിടെ നാളെ സുരക്ഷിതമാകുമ്പോഴേക്കും ഇന്ന് ലഭിക്കേണ്ട മനോഹരമായ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു. ജോലി വേണം, ഭാവിയിലേക്കുള്ള കരുതൽ വേണം, അതാണ് ഉറുമ്പ്. പക്ഷെ കുട്ടിയോടൊപ്പം കളിക്കാനും ആ നിമിഷം ആസ്വദിക്കാനുമുള്ള മനസ്സും വേണം, അതാണ് പച്ചത്തുള്ളൻ. ഈ ബാലൻസാണ് ജീവിതം. ഏഴ്. The invisible pattern, philosophical turn. ഇവിടെ സംഭവിച്ചത് ഉറുമ്പിന്റെയോ പച്ചത്തുള്ളന്റെയോ വ്യക്തിപരമായ പ്രശ്നമല്ല. ഇതൊരു എക്സ്ട്രീം തിങ്കിങ് അഥവാ അതിവാദപരമായ ചിന്താഗതിയാണ്. ഫ്യൂച്ചർ ഓറിയന്റഡ് മൈൻഡ്, ഭാവിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മനസ്സ്. ഇവർക്കിപ്പോൾ കുടിക്കുന്ന കാപ്പിക്ക് രുചിയുണ്ടാകില്ല. കാരണം അവർക്ക് അടുത്ത മാസത്തെ ഇ എം ഐ അടയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ആകുലതയായിരിക്കും. പ്രസന്റ് ഓൺലി മൈൻഡ്, ഇന്നിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ. ഇവർക്ക് നാളെയെക്കുറിച്ച് ഉത്തരവാദിത്വമില്ല. ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്നത് ഇവ രണ്ടും ചേരുമ്പോഴാണ്. ഉറുമ്പിന്റെ കരുതലും പച്ചത്തുള്ളന്റെ ആസ്വാദനവും ഒരുമിച്ചു ചേരുമ്പോൾ മാത്രമേ ജീവിതം മനോഹരമാകൂ.
എട്ട്. The uncomfortable mirror, തിരിച്ചറിവ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം നിങ്ങൾ സ്വയം ഒന്ന് ചോദിക്കൂ, നിങ്ങൾ ആരാണ്? നിങ്ങളൊരു ഉറുമ്പാണോ? എല്ലാം മാറ്റിവെച്ച് സന്തോഷം പിന്നെ എന്നിലേക്ക് മാറ്റുന്നവൻ. മക്കൾ വലുതാകട്ടെ എന്നിട്ടാകാം യാത്രകൾ, വീടുപണി തീരട്ടെ എന്നിട്ടാകാം വിശ്രമം എന്നു പറഞ്ഞ് ജീവിതം മാറ്റിവയ്ക്കുന്നവരാണോ നിങ്ങൾ? സത്യം പറയട്ടെ, നമ്മുടെ ഇടയിൽ ഭൂരിഭാഗം പേരും അറിയാതെ ഉറുമ്പുകളായി മാറിയവരാണ്. പണമുണ്ടാക്കുന്നു, വീട് വയ്ക്കുന്നു, പക്ഷെ ആ വീട്ടിലൊന്ന് സമാധാനമായി ഇരിക്കാൻ പോലും മറന്നുപോയ ഉറുമ്പുകൾ. അതല്ല, നിങ്ങളൊരു പച്ചത്തുള്ളനാണോ? ഇന്നു മാത്രം ജീവിച്ച് നാളെയെ അവഗണിക്കുന്നവൻ? രണ്ടും അപകടമാണ്. ഇതിലേതു ഭാഗത്താണ് നിങ്ങളുടെ ജീവിതം ചായുന്നത് എന്ന് തിരിച്ചറിയുന്നിടത്താണ് മാറ്റം തുടങ്ങുന്നത്. ഒൻപത്. The quiet reframe, സന്തുലിതാവസ്ഥ. ജീവിതം ഒരിക്കലും നമ്മോട് ചോദിക്കുന്നില്ല, നീ എത്ര കഷ്ടപ്പെട്ടു എന്ന്. അത് പതുക്കെ നമ്മുടെ കാതിൽ മന്ത്രിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എപ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിച്ചത്? ഉറുമ്പ് ചെയ്യുന്ന കരുതലുകൾ തെറ്റല്ല, പച്ചത്തുള്ളൻ പാടുന്ന പാട്ടുകളും തെറ്റല്ല. പക്ഷെ ബാലൻസ് നഷ്ടപ്പെടുന്നതാണ് യഥാർത്ഥ തെറ്റ്. കഠിനാധ്വാനത്തിനിടയിലും ഒരു പാട്ട് കേൾക്കാൻ ഉറുമ്പിന് കഴിയണം. കരുതലുകൾക്കിടയിലും നാളെയെക്കുറിച്ചോർക്കാൻ പച്ചത്തുള്ളനും പഠിക്കണം. സമ്പാദ്യമെന്നത് വെറും ബാങ്ക് ബാലൻസ് മാത്രമല്ല, നമ്മൾ അനുഭവിച്ച നിമിഷങ്ങൾ കൂടിയാണ്. പത്ത്. ആഫ്റ്റർ ടേസ്റ്റ് ലൈൻ, ഉപസംഹാരം. ഒരുപക്ഷെ ജീവിതം നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇതാകാം: നാളേക്കായി എല്ലാം മാറ്റിവെക്കുന്നവൻ ഇന്നിനെ നഷ്ടപ്പെടുത്തുന്നു. ഇന്നിനെ മാത്രം ജീവിക്കുന്നവൻ നാളെയെ കാണാതെ പോകുന്നു. ചില കഥകൾ നമ്മൾ ചെറുപ്പത്തിൽ കേൾക്കും, പക്ഷെ അവയുടെ ആഴത്തിലുള്ള അർത്ഥം നമ്മൾ വലുതാകുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഇനി നിങ്ങൾ ഉറുമ്പിനെ കാണുമ്പോൾ ഓർക്കുക, അവൻ അധ്വാനിക്കുന്നത് പച്ചത്തുള്ളനെ പോലെ പാട്ടുപാടാനുള്ള ഒരു കാലത്തിനു വേണ്ടിയാണ്. പച്ചത്തുള്ളനെ കാണുമ്പോൾ ഓർക്കുക, അവന്റെ പാട്ടിന് മാറ്റുകൂടണമെങ്കിൽ ഉറുമ്പിന്റെ കരുതൽ കൂടെ വേണമെന്ന്.
ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും എഴുത്തുകാരനും കോർപ്പറേറ്റ് ട്രെയിനറുമാണ്. ഇപ്പോൾ മണിടെക് മീഡിയ, മണിടെക് അക്കാഡമി എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. ഞങ്ങൾ നടത്തുന്ന ട്രെയിനിംഗ് പ്രോഗ്രാമുകളെക്കുറിച്ച് അറിയുവാൻ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം സഹിതം മെസ്സേജ് അയയ്ക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പങ്കുവയ്ക്കുക. നിങ്ങൾ ആരായിട്ടാണ് സ്വയം കാണുന്നത്? കമന്റ് ചെയ്യുക. മറ്റൊരു ചിന്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.